ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ CI ചന്ദ്രബോസിനോട് മധുഷി പറയണ കാര്യം അത്ര എളുപ്പമല്ല. ശാലിനിയാണ്, അവൾക്ക് ചുറ്റും ആളുണ്ട്, നിയമമുണ്ട്, എല്ലാം അവൾക്കൊപ്പമാണ്. അവൾക്ക് എന്തിനും അധികാരം അവളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അവളെ കൊല്ലാൻ അത്ര എളുപ്പമല്ല. ആനപ്പാപ്പാനെ ചവിട്ടി പുറത്താക്കാം, പക്ഷെ ആനയെ ഒതുക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് പണിയുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ പെട്ടെന്നൊരാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ട ഉടൻ തന്നെ ഇങ്ങനെ ഈ പറയുന്ന CI ചന്ദ്രബോസും ഈ പറയുന്ന മധുഷിയും ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ CI Chandrabose പറയണ, ഇതാ മോർച്ചറിയിൽ നിൽക്കുന്ന അയാളല്ലേ എന്ന് പറയുമ്പോൾ മധുഷി ഇയാളുടെ വരവ് എന്തിനാണാവോ എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അയാളോട് ചോദിക്കാൻ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് CI Chandrabose ചോദിക്കുമ്പോൾ, അതെ എനിക്ക് പേടിച്ചിട്ടാ സാറേ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ? ആ കലക്ടർ മാഡം എന്നെ കാണാൻ വന്നിരുന്നു, അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നേ ഞാൻ വല്ലാതെ പേടിച്ച് വിറച്ചു പോയി. എന്താണോ താൻ പറയുന്നത് എന്ന് മധുഷി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണ, ആ കലക്ടർ മാഡം എന്റെ മുന്നിലോട്ട് വന്നിരുന്നു, അവരുടെ ചോദ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഭയമാണ് തോന്നിയത്. എന്ത് ചോദ്യമാണ് അവൾ ചോദിച്ചത് എന്ന് പറയുമ്പോൾ ആ സംഭവം വെളിപ്പെടുത്താണ് കേട്ടോ. അതായത് രാമേട്ടനെയും കൂട്ടിയിട്ട് ശാലിനി മോർച്ചറിയിൽ വരുമ്പോൾ മോർച്ചറിയിലെ ഒരു ഡെഡ് ബോഡി ഇങ്ങനെ ഫ്രീസറിനുള്ളിലോട്ട് തള്ളുന്ന ആ ഒരു സീനാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ എടോ താനാടോ ഈ മോർച്ചറി കാര്യങ്ങൾ നോക്കുന്നത്? അതെ. ആ പ്രിയ എന്ന് പറയുന്ന ആക്സിഡന്റ് കേസിൽ വന്ന പെൺകുട്ടിയുടെ ഡെഡ് ബോഡി എവിടെ? അയ്യോ മാഡം അതെവിടെയില്ല. അത് പിന്നെ ആര് കൊണ്ടുപോയി? അവരുടെ പേരൻസ് കൊണ്ടേയില്ല എന്നാ ഞാൻ പറഞ്ഞു കേട്ട വിവരം. പിന്നെ ആ ഡെഡ് ബോഡി എവിടെ? അയ്യോ മാഡം അത് ഒരു ആൾ വന്ന് കൊണ്ടുപോയി. ആര് കൊണ്ടുപോയി എന്നല്ലേടോ തന്നോട് ചോദിച്ചത്? അത് തന്നെയാണ് മാഡം പറയുന്നത് അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തപ്പി പിടിച്ച് സംസാരിക്കുമ്പോൾ, എടോ ആളെ കണ്ട തനിക്ക് തിരിച്ചറിയാൻ കഴിയില്ലേ? ഇല്ല മാഡം. എന്താ താൻ പറഞ്ഞത്? തിരിച്ചറിയാൻ കഴിയില്ലേ? ഒരു പക്ഷേ തിരിച്ചറിയാൻ എന്നിങ്ങനെ പറയാനേട്ടാ. അപ്പൊ ഈ സമയം അവരുടെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നു. ആണ് ഒരു പോലീസുകാരനായിരുന്നു. അല്ല പോലീസുകാരനല്ല, നല്ല ഹൈറ്റുള്ള ഒരാളായിരുന്നു. എന്നാൽ അവരുടെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നു. എന്താടോ താൻ ചോദിച്ചതിന് മറുപടി പറയാത്ത എന്ന് ശാലിനി ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കാത്തത് കൊണ്ട് തന്നെ രാമേട്ടൻ പറയുന്നു കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ സാറേ എന്ന് പറയുമ്പോഴേക്ക് രാമേട്ടൻ പറയാണ്, ഒരു ജില്ലാ കലക്ടറാണ് ഈ നിൽക്കുന്നത്. ഒരു ജില്ലാ കലക്ടർ എന്ന് പറയുന്നത് ഈ നാടിന് കീഴിലുള്ള എല്ലാ പോലീസുകാരെയും ഒരുമിച്ച് നിലക്ക് നിർത്താൻ കഴിവുള്ള അധികാരമുള്ള അത്രയും വലിയ ആളാണ്. അതൊക്കെ എനിക്കറിയാം സാറേ, എങ്കിൽ താങ്കൾ വേഗം പെട്ടെന്ന് ഉത്തരം നൽകടോ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇയാളുടെ പരിങ്ങലും മൊത്തത്തിലുള്ള കാട്ടിക്കൂട്ടലും കാണുമ്പോൾ ശാലിനിക്ക് അവിടെ തന്നെ പന്തികേട് തോന്നുന്നത്. ഇതേ സമയം ശാലിനി ആരോടോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ സമയം ഇയാളിങ്ങനെ പേടിച്ച് വരച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയണേ, ഇനി നിന്നോട് ഞാനൊരു കാര്യം പറയാം, അവരെ ഇനി ഈ വഴിക്ക് വരികയാണെങ്കിൽ നീ എനിക്ക് അപ്പം തന്നെ അവരുടെ ഫോട്ടോ എന്റെ ഫോണിലോട്ട് അയച്ചു തന്നെ. ആയിക്കോട്ടെ മേഡം, എനിക്ക് കലക്ടറൊക്കെ എന്ന് പറഞ്ഞാൽ പേടി തന്നെയാണ് എന്നിങ്ങനെ ആ ഒരു ഭയം അയാൾ വെളിപ്പെടുത്താണ് കേട്ടോ. ഈ കഥകളെല്ലാം മധുഷിയോട് പറയണേ. അപ്പോൾ മധുഷി ഇങ്ങനെ പറയണേ, എടോ ഇനി താൻ ആ വന്ന ആളെ കണ്ടാൽ ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞത് ഇനി താൻ തിരിച്ചു പറയുമോ? അയ്യോ മേഡം, എനിക്കെന്റെ നിലനിൽപ്പാണ്, എന്റെ ജോലി തന്നെ പോകുന്ന അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മധുഷി പറയണേ, എന്റെ ചിറ്റപ്പ ഇയാളെ ഒന്ന് നിലക്ക് നിർത്താൻ നമുക്കെന്താ വഴി? ഇയാളെ നിലക്ക് നിർത്താൻ എന്റെ പോലീസ് മുറ കൊണ്ട് ഉപയോഗിച്ച് ഇയാളെ നിലക്ക് നിർത്തുകയൊക്കെ ചെയ്യാം, പക്ഷെ അതുകൊണ്ട് കാര്യമായില്ലല്ലോ, അങ്ങനെയല്ലല്ലോ നിലക്ക് നിർത്തേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മധുഷി പറയണേ, എടോ ഇനി ആ ആളെ കണ്ടാൽ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയണേ. നിന്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വലിയ തുക ഞാൻ അയച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായും മേഡം ഞാൻ ആളെ കണ്ടിട്ട് തന്നെ ഇല്ല എന്ന് പറഞ്ഞോളാം എന്ന് പറയട്ടോ. ആ അങ്ങനെ വഴിക്ക് വാ, എന്നാൽ നീ പോവാൻ നോക്കിയെന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുന്നു. പിന്നീടാണെങ്കിൽ സി എ ചന്ദ്രബോസ് പറയണേ, ഇനി കാർത്തിക ഇവിടെ നിൽക്കുന്ന ആപത്താണ്, അത് വലിയ കുരുക്കായി മാറും, അതുകൊണ്ട് തന്നെ കാർത്തികയെ പെട്ടെന്ന് മാറ്റണം എന്ന ആ തീരുമാനം പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയുടെ അടുത്തോട്ട് അനുപല്ലവി ഓടി വരികയാണ്. മേഡം, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. എന്ത്? ആ മോർച്ചറിയിൽ നിൽക്കുന്ന ആ അയാളില്ലേ, അയാൾ ഈ പറയുന്ന മധുഷിയിലോട്ട് പോയിരിക്കുന്നു. അപ്പം നമ്മൾ സ്പൈ വർക്ക് നടത്തിയത് നന്നായി എന്ന് പറയുമ്പോൾ ശാലിനി പറയുമ്പോൾ തീർച്ചയായും മേഡം അവൻ പോയത് മധുഷിയിലോട്ടാണ്. എനിക്കവനെ കണ്ടപ്പോൾ തന്നെ ഒരു കള്ളക്കുറുക്കന്റെ ആ ഒരു ലക്ഷണം എനിക്ക് തോന്നി. അവൻ പൈസക്കും കഞ്ചാവിനും കള്ളിനും നടക്കുന്നവനാണ്, അവന്റെ മുഖത്ത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെയുള്ള ടീമായതുകൊണ്ട് തന്നെ അവൻ ഈ പറയുന്ന ആർക്കോ വേണ്ടി എന്തോ ചെയ്തിരിക്കുകയാണ്. നമ്മൾ സംശയിച്ചത് ശരി ശരി തന്നെ. ഈ CA ചന്ദ്രബോസും മധുഷിയാണ് ഇതിന്റെ പിറകിൽ കളിച്ചിരിക്കുന്നത്. ഈ പറയുന്ന പ്രിയയുടെ ഡെഡ് ബോഡി കൊണ്ട് കാർത്തിക എന്ന് പേര് വരുത്തിയിരിക്കുകയാണ്. എന്തായാലും ആ ഡെഡ് ബോഡി അവിടെ നിന്ന് കടത്താനും ഈ സെക്യൂരിറ്റിയെ വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന നെട്ടൂർ പാലത്തിനടിയിൽ കൊണ്ടുപോയി കത്തിച്ചിട്ട് ആർക്കും അറിയാത്ത വിധത്തിലാക്കി തീർത്തിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യമാണ് മേഡം, അത് തന്നെയാണ് സംഭവിച്ചത്. മധുഷിയും ഈ പറയുന്ന CI ചന്ദ്രബോസും കൂടി കളിച്ച കളിയാണ് കാർത്തിക എന്നെ പോലെ തോന്നിക്കുന്ന ആളെ അവരത് ചെയ്തു എന്ന് പറയട്ടെ. അപ്പോൾ കാർത്തിക ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിൽ സത്യമായി, അത് സത്യമാണല്ലോ എന്നിങ്ങനെ ശാലിനി പറയുന്നു. അപ്പോൾ ഈ സമയം ശാലിനി പറയണേ, എന്തായാലും ഈ CI Chandrabose ഇത്ര വലിയ ആളെന്നല്ല, അവനെ ഒതുക്കാൻ അവന്റെ ആ പോലീസ് യൂണിഫോം അങ്ങ് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നീട് നമുക്ക് വിഷ്ണുവേട്ടനെ പുറത്തിറക്കാം. ഇവരുടെയൊക്കെ ലക്ഷ്യം വിഷ്ണുവേട്ടൻ എന്നേക്കുമായി ജയിലിൽ കിടക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. അതുകൊണ്ട് അനു ഒരിക്കലും വിഷ്ണുവേട്ടൻ ജയിലിൽ കിടക്കരുത്, നമുക്ക് തിരിച്ചൊരു പണി കൊടുക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ CI ചന്ദ്രബോസിന്റെ തൊപ്പി പോകാനൊരു കാര്യം ഞാൻ നിന്നോട് പറയാം. എന്തെന്ന് ചോദിക്കുമ്പോൾ അതെ ശരിക്കും ഈ പ്രിയയുടെ അച്ഛൻ എന്നിവിടെ വന്ന് പരാതി പറഞ്ഞില്ലേ, അയാൾ പിന്നെ പരാതിയുമായി വന്നു. ഇല്ല മേഡം, ഞങ്ങൾ അയാളെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോയപ്പോൾ അയാൾ ഒരു പേടിച്ച് വിറച്ച് നിൽക്കുന്നത് പോലെയും അയാൾ എനിക്ക് കേസില്ല, എനിക്ക് പരാതിയില്ല എന്നുള്ള ആ ഒരു ഇതൊക്കെയാണ്. അപ്പോൾ തീർച്ചയായും അവിടെയും CI Chandrabose കളിച്ചിരിക്കുന്നു. അപ്പോൾ ലക്ഷ്യം ഈ പറയുന്ന കാർത്തിക ജീവിച്ചിരിപ്പുണ്ട്, കാർത്തികയുടെ ഡെഡ് ബോഡി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കളിച്ചതാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. എന്റെ വിഷ്ണുവേട്ടനും എന്റെ ജീവിതം അകന്നു പോകാനുള്ള പരിപാടിയാണ്. എങ്കിൽ നമുക്കിനി കളി തുടങ്ങാമെന്ന് ശാലിനി പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക അവിടെ നിന്ന് മാറ്റാണ് ഗുണ്ടകൾ. അപ്പോൾ കാർത്തിക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ മുഖം കെട്ടി സ്റ്റിക്കർ വെച്ച് മൂടിയിരിക്കുന്നു, കൈ കെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് കൈയിളക്കാൻ കഴിയുന്നില്ല. രണ്ട് ഗുണ്ടകൾ അപ്പുറം ഇപ്പുറം ഇരുന്ന് മൊബൈൽ ഉപയോഗിക്കുകയാണ്. അപ്പോഴാണ് ഒരു സിഗ്നലിൽ പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ ശാലിനിയുടെ ഈ ഈ ഓഫീസിലുള്ള ഒരു സ്റ്റാഫ്, അതായത് പ്രകാശ് എന്ന് പേരുന്ന ആ ആളിങ്ങനെ അവിടെ നിൽക്കുന്നത് കാർത്തിക കാണുക. അപ്പോൾ കാർത്തികയുടെ കണ്ണിൽ കാണുമ്പോൾ കാർത്തിക ഹലോ ഹലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാട്ടാതെ നോക്കും. പക്ഷേ ശബ്ദം പുറത്ത് വരില്ല. ഇവരുടെ കണ്ണ് വെട്ടിച്ച് തന്നെ ചെയ്യണം. എങ്ങനെയോ യാദൃശികമായി അയാളൊന്ന് നോക്കുന്നു. ആ നോക്കുന്നതിനോടുകൂടി ഈ കാർത്തികയാണല്ലോ അതെന്ന് മനസ്സിലാക്കുകയാണ്. പിന്നീട് കാർത്തിക ബാക്കിലോട്ട് ഇവരെ അറിയാതെ നോക്കുന്നുണ്ട്. അങ്ങനെ കാർത്തികയെ ഫോളോ ചെയ്ത് പ്രകാശ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ പ്രകാശ് പെട്ടെന്ന് ശാലിനിക്ക് വിളിക്കുക. അപ്പോൾ ശാലിനി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലിനി സോറി അനുപല്ലവിക്കാണ് വിളിക്കുന്നത്. അനു, അതേ ഒരു കാര്യമുണ്ട്, കാർത്തികയെ ഞാൻ നേരിൽ കണ്ടു. കാർത്തികയെ എന്തോ ചെയ്യാൻ അവർ കൊണ്ടുപോവാണ്, അവരുടെ മുഖത്തത് എഴുതിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഒരു മിനിറ്റ് ഞാനൊന്ന് സ്പീക്കറിലിടട്ടെ എന്ന് പറഞ്ഞ് സ്പീക്കറിലിടുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ശാലിനി ഇത് കേൾക്കണേ, എന്താണോ താൻ പറയുന്നത്? അതെ കാർത്തികയെ ഞാൻ നേരിൽ കണ്ടു. എന്നിട്ട് കാർത്തിക തൻ്റെ കൺമുന്നിലുണ്ടോ? ഉണ്ട്, എൻ്റെ കൺമുന്നിലുള്ള വാഹനത്തിൽ അവൾ യാത്ര തിരിക്കുന്നു. എന്നാൽ താൻ ഇപ്പം തന്നെ എനിക്ക് ലൊക്കേഷൻ ഓക്കെ മേഡം ഞാൻ ഇട്ട് തരാം, ഞാൻ അവനെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറയണ്ട. അങ്ങനെ ഈ ഗുണ്ടകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാർത്തിക കളി തുടങ്ങി. കാർത്തിക ഇങ്ങനെ ഉറക്കത്തിലോട്ട് മയങ്ങുന്നത് പോലെയായി അഭിനയിക്കുകയാണ്. പിന്നീട് കാർത്തിക ഉറങ്ങി എന്ന് ഗുണ്ടകളെ ബോധിപ്പിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ യാത്രയാവണം. എന്നാൽ ഇപ്പുറത്ത് ശാലിനി, രാമേട്ടാ ഇനി പറയേണ്ടതില്ലല്ലോ. ഇല്ല മോളെ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ആ ലൊക്കേഷൻ അനുസരിച്ച് ഇവർ പോകുന്നു. പ്രകാശ് ഇവരുടെ പിറകെ ഉണ്ട്. ഇതേ സമയം കാർത്തിക ഉറങ്ങിയെന്ന് മനസ്സിലാക്കുന്ന ഇവർ ഒരു സൈഡിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഇളനീർ കട കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇളനീർ കൊടുക്കാം. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, അവള് ഉണരുമോ നമ്മൾ പുറത്തിറങ്ങിയ? ഏയ് അവള് നല്ല ഉറക്കത്തിലല്ലേ, എങ്ങനെ ഉണരാനെന്ന് പറഞ്ഞ് അവർ നാല് കൂട്ടരും അതിൽ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം കാർത്തികയാണെങ്കിൽ പതുക്കെ കണ്ണ് തുറക്കാണ്. പക്ഷേ ഡ്രൈവർക്ക് അത്ര വിശ്വാസമില്ല. ഡ്രൈവർ ഇങ്ങനെ പറയുന്നുണ്ട് അവൾ എണീക്കുമ്പോൾ, ഇല്ലടാ അവൾ നല്ല ഉറക്കത്തിലാണ്, നീ വാ പെട്ടെന്ന് ഇളനീർ കുടിച്ച് നമുക്ക് നമ്മുടെ പണി നോക്കാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും ഇറങ്ങുമ്പോൾ പ്രകാശ് പുറകിൽ നിന്ന് ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കാർത്തിക തൻ്റെ ഈ ഗുണ്ടകൾ ഇളനീർ കുടിക്കാൻ ഇറങ്ങിയെന്ന് മനസ്സിലാക്കുന്ന കാർത്തിക തൻ്റെ സ്റ്റിക്കർ ഊരി കൈമത്തെ കെട്ടൂരി പെട്ടെന്ന് കാർത്തിക അവിടെ നിന്നും ഓടി രക്ഷപ്പെടുക കേട്ടോ. പക്ഷേ ഓടി രക്ഷപ്പെടുന്ന ഗുണ്ടകൾ കാണുന്നു. അങ്ങനെ കാർത്തികയുടെ പിറകെ അവർ പോകുന്നു. പിന്നീട് ഒരു തോട്ടത്തിലോട്ട് ഇവർ കയറുകയാണ്. ആ തോട്ടത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു മോട്ടറിൻ്റെ ഒക്കെ ഒരു ഷെഡുണ്ട് കേട്ടോ. ആ ഒരു ഷെഡിലോട്ട് കാർത്തിക ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കാർത്തികയെ കാണാത്തത് കൊണ്ട് തന്നെ ഇവരിങ്ങനെ ഓടിപ്പായുന്നുണ്ട്. അപ്പോഴേക്കും ശാലിനിയും ഈ തോട്ടത്തിലോട്ട് എത്തുന്നു. ശാലിനിയും ഇങ്ങനെ ഓടിപ്പായുന്നുണ്ട്. അങ്ങനെ കാർത്തിക അവർ പോയെന്ന് കരുതി കാർത്തിക പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവർ ആ ഒരു ഷെഡിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. അപ്പോഴേക്കും കാർത്തിക ഇവർ കാണണം. അങ്ങനെ കാർത്തിക അതാ എന്ന് അവന്മാർ പറയുമ്പോഴേക്കും കാർത്തിക ഓടാൻ ശ്രമിക്കുമ്പോൾ ഇവരുടെ കയ്യിലുള്ള ഗണ്ണെടുത്ത് കാർത്തികയെ ഷൂട്ട് ചെയ്യാൻ കേട്ടോ. ഓടരുത് എന്ന് പറയുമ്പോഴേക്കും ഓടുമ്പോഴേക്കും കാർത്തികയുടെ കയ്യിലാണ് ആ വെടി കൊള്ളുന്നത്. എന്നാൽ ഈ സമയം കാർത്തിക ഒരു കിണറ്റിൻ്റെ വക്കത്തായിരിക്കും. അതുകൊണ്ട് തന്നെ കാർത്തിക ഈ വെടിയേറ്റത് കൊണ്ട് തന്നെ കാർത്തിക ആ കിണറ്റിലോട്ട് അങ്ങ് വീഴുമ്പോൾ ഇപ്പുറത്ത് അനുപല്ലവി ശാലിനി അതൊരു വെടിയുടെ ശബ്ദമാണല്ലോ കേട്ടത്. അതേ മേഡം എന്ന് പറയുമ്പോൾ ഇവർ ഈ ഗുണ്ടകളുടെ അടുത്തോട്ട് ശാലിനി എത്തുന്നു കേട്ടോ. അപ്പോൾ ഗുണ്ടകളാണെങ്കിലും ഇവളാണെങ്കിലോ കിണറ്റിൽ വീണല്ലോ, ഇനി എന്ത് ചെയ്യും? ആ എന്തായാലും അവൾക്ക് വെടിയേൽക്കുകയും ചെയ്തു, അവൾക്ക് കിണറ്റിൽ വീണുകയും ചെയ്തു, ഇനി നമുക്ക് നമ്മുടെ പണി നോക്കാം എന്ന് പറഞ്ഞ് അവരവിടെ നിന്നും പോകുമ്പോൾ ശാലിനി ഓടി വരികയാണ്. എവിടെ പോയി കാർത്തിക എന്നുള്ള ആ ഭയപ്പാട് ശാലിനിയുടെ മുഖത്തുണ്ട്. അങ്ങനെ ശാലിനി മൊത്തത്തിൽ പരതുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.